നമ്മൾ 2 ദിവസം മുമ്പ് സിറ്റി ക്ലിനിക്കിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് തെരഞ്ഞെടുക്കുന്ന 3 ആൾക്കാർക്ക് നമ്മൾ ഫുൾ ബോഡി ചെക്കപ്പ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 16-ാം തീയതിയാണ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇന്ന് 20 ആണ്. അപ്പൊ ഇന്ന് നമ്മൾ അതിന്റെ ആ വിന്നറെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പൊ നമ്മളതിൽ നിബന്ധന പറഞ്ഞിട്ടുണ്ടായത് SVR Kuwait ഇന്റെയും സിറ്റി ക്ലിനിക്കിന്റെയും ഇൻസ്റ്റഗ്രാം ID follow ചെയ്യണം, ഒരു സുഹൃത്തിനെ മെൻഷൻ ചെയ്യണം, ഒരു കമന്റ് ഇടണം. അപ്പൊ ആ 3 ഭാഗ്യവാന്മാർ ആരാണെന്ന് ഇപ്പൊ നമ്മൾ തെരഞ്ഞെടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ നേരെ ആ വീഡിയോയിലേക്ക്.
3,
1
2.
1.
സ്റ്റാർട്ട്. 1
Zulfikar.
Zulfikar. അത് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. അപ്പൊ നമ്മൾ റൂൾസ് പാലിച്ചിട്ടില്ലെങ്കിൽ അത് വീണ്ടും എടുക്കുന്നതായിരിക്കും. 2 ഇതെന്ത്? സല എം.
ഇല്ല, സുൽഫിക്കർ ഫോളോ ചെയ്തിട്ടില്ല.
3 അത്
സെയിം സെയിം.
ഇതിലാരൊക്കെ
സുൽഫിക്കർ ഫോളോ ചെയ്തിട്ടില്ല.
ഫോളോ ചെയ്തിട്ടില്ല?
ഇല്ല.
മറ്റോ നോക്കിയേ.
_A_SLA ഇല്ല, ഫോളോ ചെയ്തിട്ടില്ല.
ആ, അടുത്തത്
റാഫി റൈ, റാഫി റൈഹാനത്ത് ഫോളോ ചെയ്തിട്ടുണ്ട്.
ഫോളോ ചെയ്തിട്ടുണ്ട്.
യെസ്
ഇപ്പം എന്നെ ഒരാളെ കിട്ടി. അപ്പൊ ഇനി ബാക്കിയുള്ള രണ്ടാളെ ഇനി അതിൽ നോക്കിയിട്ട് ബാക്കിയുള്ള കമന്റും കാര്യങ്ങൾ ചെയ്ത് നോക്ക്. അത് ഫോളോ ചെയ്തിട്ടുണ്ട്.
യെസ്.
അപ്പൊ അത് മറ്റൊന്ന് കാണിച്ചു കൊടുത്ത പേര് ഫോളോ ചെയ്യാത്തത്.
ഏതാ? സുൽഫിക്കർ ഫോളോ ചെയ്തിട്ടില്ല.
ഫോളോ ചെയ്തിട്ടില്ല.
ഇല്ല.
ആ, അടുത്തത്
_A_SLA follow ചെയ്തിട്ടില്ല.
ഫോളോ ചെയ്തിട്ടില്ല.
ഇല്ല, വന്നിട്ടില്ല, ഫോളോ ചെയ്തിട്ടില്ല.
അത് വന്നിട്ടില്ലല്ലോ. ഫോളോ ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് ഒരാളെ കിട്ടി, ഇനി രണ്ടാളെ വീണ്ടും എടുക്കണം.
രണ്ടാളെ കൂടെ കിട്ടാനുണ്ട്.
ആരെങ്കിലും നമ്മൾ അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറയുന്ന
സ്റ്റാർട്ട് സ്റ്റാർട്ട്.
ഇതാ. ഓ.
വീണ്ടും
മുബ മുബ.
എം ഫോളോ ചെയ്തിട്ടുണ്ടോ?
മുബ.
മുബ മുവസ് MUB double.
ആ, ഫോളോ ചെയ്തിട്ടുണ്ട്.
ഫോളോ ചെയ്തിട്ടുണ്ട്.
ഫോളോ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ ഇനി നമുക്ക് ഒരാളെ വീണ്ടും എടുക്കണം.
ഒരാളെ. 4, 3, 2, 1.
സെയിം. പ്രദീപ്.
പ്രദീപ്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ മൂന്നാളാണ് വിജയികൾ. ആദ്യം എടുത്തതിൽ അവർ റൂൾസ് പാലിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വീണ്ടും നമ്മൾ എടുത്തതാണ്.
അപ്പൊ നമ്മളിതാ മൂന്ന് വിന്നറെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിന്റെ മെസ്സഞ്ചർ ഒന്ന് ചെക്ക് ചെയ്യുക. വിജയിച്ച ആൾക്കാരുടെ മെസ്സഞ്ചറിലേക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാവും. ഇനി അഥവാ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ SVR കുവൈത്തിന്റെയോ സിറ്റി ക്ലിനിക്കിന്റെയോ മെസ്സഞ്ചറിലേക്ക് മെസ്സേജ് അയക്കുക. ഇനിയും ഇതുപോലുള്ള ഗിവേയും കാര്യങ്ങളൊക്കെ നമ്മുടെ പേജിൽ വരുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും സ്നേഹം മാത്രം.